മാന്യ പ്രേക്ഷകർക്ക് Bibililoode oru theerthadanam Bible പഠന പദ്ധതിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എന്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെന്റെ സന്തോഷം. എന്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെന്റെ സന്തോഷം. നാൽപ്പതാം സങ്കീർത്തനം കഴിഞ്ഞ എപ്പിസോഡിൽ നാം പഠിക്കാൻ ആരംഭിച്ചു. നമ്മൾ അതിന്റെ പകുതിയിലേറെ നമുക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ പഠിക്കാനായി. ഇന്ന് തുടർന്നുള്ള ഭാഗവും നമുക്ക് പഠിക്കാൻ ശ്രമിക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ സങ്കീർത്തനത്തിന് രണ്ട് ഭാഗങ്ങളുണ്ടെന്നും ആദ്യത്തേത് കൃതജ്ഞതാ ഗാനമാണെന്നും രണ്ടാമത്തേത് വിലാപ ഗാനമാണെന്നും നമ്മൾ കണ്ടു. കൃതജ്ഞതാ ഗീതത്തിന് നാല് ഭാഗങ്ങളുണ്ടെന്ന് കണ്ടു. അതില് ആദ്യത്തെ മൂന്ന് ഭാഗങ്ങൾ നമ്മൾ ഏതാണ്ട് കണ്ടുവരികയായിരുന്നു. മൂന്നാമത്തെ ഭാഗത്തിലായിരുന്നു നമ്മൾ. ഹിന്നെ ബാത്തി, ഇതാ ഞാൻ, ബലികളും കാഴ്ചകളും പാപപരിഹാര ബലികളും ദഹനബലികളും ഒന്നും കർത്താവ് ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് സങ്കീർത്തകൻ താൻ ദൈവസന്നിധിയിൽ പറഞ്ഞ കാര്യം അനുസ്മരിക്കുകയായിരുന്നു. ഹിന്നെ ബാത്തി, ഇതാ ഞാൻ വരുന്നു. സമ്പൂർണ്ണ സമർപ്പണത്തിന്റെ അതിസുന്ദരമായ ഒരു പദമാണ് ഹിന്നെ ബാത്തി, ഇതാ ഞാൻ വരുന്നു. ഇവിടെ നമ്മള് വളരെ രസകരമായ ഒരു ഒരു കാര്യം പുസ്തകച്ചുരുളിനെ കുറിച്ച് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടു. പുസ്തകച്ചുരുൾ പുസ്തകച്ചുരുൾ എന്താണത്?
പുസ്തക ചുരുളിൽ എന്നെപ്പറ്റി എഴുതിയിട്ടുണ്ട്, എന്റെ ദൈവമേ അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെന്റെ സന്തോഷം. അങ്ങയുടെ നിയമം എന്റെ ഹൃദയത്തിലുണ്ട്, അങ്ങയുടെ നിയമം എന്റെ ഹൃദയത്തിലുണ്ട്. പുസ്തകച്ചുരുളിൽ എന്നെപ്പറ്റി എഴുതിയിരിക്കുന്നു. ഈ ഒരു പ്രയോഗത്തിന് സെഫർ മെഗില്ലോത്ത്, ഇതാണ് പ്രയോഗം. സെഫർ മെഗില്ലോത്ത്, പുസ്തകച്ചുരുൾ. എന്തായിരിക്കാം ഈ പുസ്തകച്ചുരുൾ? രണ്ട് സാധ്യതകളാണ്. ഒന്ന്, ദൈവത്തിന്റെ പുസ്തകം, ദൈവത്തിന്റെ പുസ്തകത്തിൽ സങ്കീർത്തകനെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുണ്ട് എന്നാണോ? ആയിരിക്കാം. ദൈവത്തിന്റെ ഒരു പുസ്തകത്തെക്കുറിച്ച് പരാമർശങ്ങൾ പലതുണ്ട്. അമ്പത്താറാം സങ്കീർത്തനത്തില് അൻപത്തി ആറാം സങ്കീർത്തനം എട്ടാം വാക്യം, അറുപത്തൊൻപതാം സങ്കീർത്തനം ഇരുപത്തഞ്ചാം വാക്യം, അതുപോലെ തന്നെ നൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനം പതിനാറാം വാക്യം, ഇവിടെയൊക്കെ ദൈവത്തിന്റെ ഒരു പുസ്തകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ പുസ്തകച്ചുരുളിൽ എന്നെപ്പറ്റി എഴുതിയിട്ടുണ്ട് എന്നാവുമോ? ദൈവത്തിന്റെ പുസ്തകത്തിൽ എന്നെക്കുറിച്ച് പരാമർശമുണ്ടെന്നാവുമോ? അല്ലെങ്കിൽ മറ്റൊരു സാധ്യതയുണ്ട്. ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ കാതു തുറന്നു കിട്ടിയ സങ്കീർത്തകൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് സങ്കീർത്തകൻ എഴുതി പറഞ്ഞ കൊടുത്ത കാര്യമായിരിക്കുമോ പുസ്തകച്ചുരുളിൽ എന്നെ പറ്റി എഴുതിയിട്ടുണ്ട് എന്ന് പറയുന്നത്? പി സി ക്രൈജിയുടെ ആശയം കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പങ്കുവയ്ക്കുകയുണ്ടായി. പി സി ക്രൈജി ഈ ഭാഗം കണ്ടിട്ട് പറയുന്നത് ആ ഇത് ഈ സങ്കീർത്തനം എങ്ങനെ ഉണ്ടായി എന്നുള്ളതിന്റെ ഒരു സൂചനയാണെന്നാണ്. അതായത് എങ്ങനെയോ നേർച്ച കാഴ്ചകൾ സമർപ്പിച്ച നേർച്ച സമർപ്പിച്ചിട്ട് അദ്ദേഹം പ്രാർത്ഥിച്ചു തന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഇടപെടലുകൾ ഉണ്ടാകണമേ എന്ന്. ഉണ്ടായാൽ താൻ അത് തീർച്ചയായും നേർച്ചയായി ഒരു കൃതജ്ഞതാ ഗീതം എഴുതുമെന്ന്. ഒടുവിൽ അത് സംഭവിക്കുകയും, അതിപ്പോഴും ഉണ്ടല്ലോ നമ്മുടെ നൊവേന കേന്ദ്രങ്ങളിലൊക്കെ സ്ഥിരം കാണുന്നതല്ലേ നമ്മളിത് കൃതജ്ഞതാ കുറിപ്പ് ഒക്കെ എഴുതിയിരുന്നു. അതുപോലെ എഴുതിയ ഒന്നായിരുന്നു ഈ സങ്കീർത്തനമെന്നും ആ സങ്കീർത്തനം പിന്നീട് അത് സിനഗോഗിലോ മറ്റോ നിക്ഷേപിച്ചിരുന്ന സംഗതി പിന്നീട് കണ്ടെടുക്കപ്പെടുകയും അത് പിന്നീട് സമൂഹം ഗാനമായിട്ട് ആലപിക്കുകയും അങ്ങനെ സങ്കീർത്തനത്തിന്റെ ഭാഗമായി പിന്നീട് തീരുകയും ചെയ്തു എന്നൊരു ഹൈപ്പോത്തസിസാണ് ബൈബിൾ പണ്ഡിതനായ ക്രൈജി മുന്നോട്ട് വയ്ക്കുന്നത്. എന്തുമാകട്ടെ, നമുക്ക് ഇവിടെ നമ്മൾ പറഞ്ഞ ഈ ഒരു ഈ ഒരു കാര്യം, ഇത് എന്റെ ദൈവമേ അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എന്റെ സന്തോഷം, അങ്ങയുടെ നിയമം, അങ്ങയുടെ തൊറ എന്റെ ഹൃദയത്തിലുണ്ട്. അങ്ങയുടെ നിയമം എന്റെ ഹൃദയത്തിലുണ്ട്. ഹൃദയം എന്ന പ്രയോഗം അവിടെയില്ല.
മേ എ എന്നുള്ള പ്രയോഗം, അതിന് മേ എ എന്നാൽ കുറച്ചുകൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ ഉദരം, കുടൽ, ഉള്ളിൽ എന്നൊക്കെയാണ്. അപ്പോൾ എന്റെ ഉള്ളിലുണ്ട്, എന്റെ കുടലിലുണ്ട്, എന്റെ ആന്തരിക അവയവങ്ങളിലുണ്ട് എന്നൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഹൃദയം എന്നുള്ളതിന് പകരം കുറച്ചുകൂടി കൃത്യതയുള്ളത് ഉദരം എന്നുള്ളതാണ്. ബിഥോക്ക് മേ ഏ മേ ആയി എന്നുള്ള, ബിഥോക്ക് മേ ആയി, എന്റെ ഉദരത്തിലുണ്ട്. ഇത് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിൽ വരുന്നത് എസക്കിയേൽ പ്രവാചകന്റെ സ്മരണയാണ്. എസക്കിയേൽ മൂന്നാം അധ്യായം മൂന്നാം വാക്യത്തില് അദ്ദേഹം ചുരുൾ ഭക്ഷിച്ച കാര്യം നമ്മൾ അനുസ്മരിക്കുക. ഒന്നാം വാക്യത്തിൽ അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, നീ കാണുന്ന ഈ ചുരുൾ ഭക്ഷിക്കുക, എന്നിട്ട് പോയി ഇസ്രായേൽ ഭവനത്തോട് സംസാരിക്കുക. ഞാൻ വാ തുറന്നു, അവൻ ആ ചുരുൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. അവൻ പറഞ്ഞു, മനുഷ്യപുത്ര, ഞാൻ തരുന്ന ഈ ചുരുൾ ഭക്ഷിച്ചു വയറു നിറയ്ക്കുക. ഞാനത് ഭക്ഷിച്ചു, എന്റെ വായിൽ അത് തേൻ പോലെ മധുരിച്ചു. ദൈവത്തിന്റെ കൽപ്പന ഭക്ഷിക്കുന്ന സങ്കീർത്തകൻ. ഇതാ ആ ഒരു ആശയം നമുക്ക് ഈ സങ്കീർത്തനത്തിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. തീർച്ചയായിട്ടും എന്റെ ദൈവമേ, അങ്ങയുടെ നിയമം എന്റെ ഉദരത്തിലുണ്ട്. ഇനി ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ഭാഗത്തെക്കുറിച്ച് പഠിച്ചു കഴിയുമ്പോൾ ഇതിന്റെ ലാസ്റ്റ് പാർട്ട്, ഫസ്റ്റ് പോർഷന്റെ ഒന്നാം പാദത്തിന്റെ ലാസ്റ്റ് പാർട്ട് ഒൻപത് പത്ത് വാക്യങ്ങൾ സദ്വാർത്താ വിളംബരമാണ്. സാക്ഷ്യം പറച്ചിലാണ് ഇവിടെ. സാക്ഷ്യം പറച്ചിൽ. സങ്കീർത്തകൻ എന്താ പറയുന്നത്? ഞാൻ മഹാസഭയിൽ വിമോചനത്തിന്റെ സന്തോഷ വാർത്ത അറിയിച്ചു. കർത്താവേ, അങ്ങയ്ക്കറിയാവുന്നതുപോലെ ഞാൻ എന്റെ അധരങ്ങളെ അടക്കി നിർത്തിയിട്ടില്ല. അവിടുത്തെ രക്ഷാകരമായ സഹായത്തെ ഞാൻ ഹൃദയത്തിൽ ഒളിച്ചു വച്ചിട്ടില്ല. അങ്ങയുടെ വിശ്വസ്തതയെയും രക്ഷയെയും പറ്റി ഞാൻ സംസാരിച്ചു. അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും മഹാസഭയിൽ ഞാൻ മറച്ചുവച്ചില്ല. വളരെ അഭിമാനത്തോട് സങ്കീർത്തകൻ പറയുകയാണ്, ദൈവമേ, എന്റെ ജീവിതത്തിൽ അങ്ങിടപെട്ട ഈ മഹാകാര്യങ്ങളൊക്കെ ഞാൻ എന്റെ സമൂഹത്തോട്, എന്റെ സഹോദരങ്ങളോട് ഞാൻ ഏറ്റുപറഞ്ഞിട്ടുണ്ട് എന്നാണ്. ഞാൻ മഹാസഭയിൽ വിമോചനത്തിന്റെ സന്തോഷവാർത്ത അറിയിച്ചു. കുറച്ചുകൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ നീതിയുടെ സന്തോഷവാർത്ത അറിയിച്ചു. എന്താണ് ദൈവത്തിന്റെ നീതി? നീതിയുടെ സന്തോഷവാർത്ത. ദൈവത്തിന്റെ നീതി എല്ലാം ക്രമപ്പെടുത്തുന്ന അവിടുത്തെ രക്ഷാകരമായ ഇടപെടലാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ നീതി എല്ലാം ക്രമപ്പെടുത്തുന്ന അവിടുത്തെ രക്ഷാകരമായ ഇടപെടലാണ്. അതേക്കുറിച്ചാണ് സങ്കീർത്തകൻ പറയുന്നത്. ഞാൻ മഹാസഭയിൽ നീതിയുടെ സന്തോഷവാർത്ത അറിയിച്ചു. ഞാൻ നിശബ്ദത പാലിച്ചില്ല ദൈവമേ, അങ്ങേക്കറിയാവുന്നതുപോലെ അവിടുത്തെ നീതിയെ, രക്ഷാകര സഹായമെന്നാണ് പി ഒ സി പരിഭാഷയിലുള്ളത്. കുറെ കൂടി കൃത്യമായിട്ട് പറഞ്ഞു സെദക്ക, അവിടുത്തെ നീതിയെ ഞാൻ ഹൃദയത്തിൽ ഒളിച്ചു വെച്ചില്ല. ഇവിടെ ബിത്തോക്ക് ലിബി, നേരത്തെ പറഞ്ഞല്ലോ, ഉദരം മേ I, ഇവിടെ ലിബ് ലേവ്, എന്റെ ഹൃദയം, ലിബി ബിത്തോക്ക് ലിബി, എന്റെ ഹൃദയത്തിനുള്ളിൽ ഞാൻ ഈ പറഞ്ഞ ദൈവത്തിന്റെ നീതി ഒളിച്ചു വെച്ചില്ല, മറച്ചു വെച്ചില്ല. ഞാൻ എന്താ ചെയ്തത്? അവിടുത്തെ മുണ വിശ്വസ്തത, അവിടുത്തെ രക്ഷ തഷുവ, അവിടുത്തെ കാരുണ്യം ഹെസദ്, അവിടുത്തെ സത്യം എമത്ത് ആ മഹാസഭയിൽ ഞാൻ മറച്ചു വെച്ചില്ല. പ്രിയപ്പെട്ട ഒരു സങ്കീർത്തകൻ തനിക്ക് ലഭിച്ച ദൈവകൃപകളെ തനിക്ക് വേണ്ടി തന്നെ മറച്ചുവെച്ചില്ല, അത് പ്രഘോഷിച്ചു, ദൈവത്തിന് മഹത്വം നൽകി എന്നാണ്. ഈ ഒരു ഭാഗം ഫസ്റ്റ് പാർട്ട് കൃതജ്ഞതാ ഗീതമാണ് എന്ന് നമ്മൾ കണ്ടു. ഇനി നമ്മൾ സെക്കൻഡ് പാർട്ടിലേക്ക് വരികയാണ്. വിലാപഗീതം പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. പ്രിയപ്പെട്ടവർ, ഇവിടെ അനർത്ഥങ്ങളെക്കുറിച്ചാണ് വിലാപം. ഒന്ന് നമ്മൾ കണ്ടു, ഇതിൽ മൂന്ന് ഭാഗങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത് സ്വയം കൃതാനർത്ഥങ്ങളാണ്. താൻ തന്നെ ചെയ്തു വെച്ച ബുദ്ധിമുട്ടുകളാണ്, പ്രശ്നങ്ങളാണ്, താൻ തന്നെ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ. പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. കർത്താവേ, അങ്ങയുടെ കാരുണ്യം എന്നിൽ നിന്നു പിൻവലിക്കരുതേ. അവിടുത്തെ സ്നേഹവും വിശ്വസ്തതയും എന്നെ സംരക്ഷിക്കട്ടെ. എണ്ണമറ്റ അനർത്ഥങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു. എന്റെ കാഴ്ച നഷ്ടപ്പെടത്തക്ക വിധം എന്റെ ദുഷ്കൃത്യങ്ങൾ എന്നെ പൊതിഞ്ഞു. അവ എന്റെ തലമുടിയിഴകളെക്കാളധികമാണ്. എനിക്ക് ധൈര്യം നഷ്ടപ്പെടുന്നു. തനിക്ക് സംഭവിച്ച വല്ലാത്ത വീഴ്ചകളെക്കുറിച്ച് സങ്കീർത്തകൻ അനുസ്മരിക്കുകയാണ്. സ്വയം കൃതാനർത്ഥങ്ങൾ.
ഇത് പറയുന്നത് പോലും ദൈവത്തിന്റെ കാരുണ്യവും വിശ്വസ്തതയും അനുസ്മരിച്ചുകൊണ്ടാണ് എന്നോർക്കണം. സങ്കീർത്തകൻ ദൈവത്തിന്റെ കാരുണ്യം അവിടുന്ന് പിൻവലിക്കുമോ എന്ന് സംശയിക്കത്തക്ക വിധത്തിൽ ഗുരുതരമായ വീഴ്ചകളാണ് തനിക്ക് പറ്റിയത് എന്നാണ് സങ്കീർത്തകൻ പറയുന്നത്. ദൈവത്തിന്റെ സ്നേഹവും വിശ്വസ്തതയും തന്നെ സംരക്ഷിക്കട്ടെ എന്നാണ് പ്രാർത്ഥന. ഇനി പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളോ, അവിടെ ശത്രുക്കളുണ്ടാക്കുന്ന അനർത്ഥങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കർത്താവേ, എന്നെ മോചിപ്പിക്കാൻ കനിവുണ്ടാകണമേ. കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എന്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ചു പരിഭ്രാന്തരാകട്ടെ. ഹാഹാ എന്നെന്നെ പരിഹസിച്ച് പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ. അപ്പോ ചുറ്റും ശത്രുക്കളുണ്ട്. ശത്രുക്കൾ തന്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് സങ്കീർത്തകൻ പറയുന്നത്. അവരുടെ ആഗ്രഹം ഹപസ്, അവരാഗ്രഹിക്കുന്നത് എന്താ? ഇവന്റെ ജീവൻ എടുക്കണം. ഇനി അവർ ചെയ്യുന്നതെന്താ? ആ അവര് ചെയ്യുന്നത് ഹാ ഹാ എന്ന്, ഹാ ഹാ എന്ന് മലയാളത്തിൽ പറയുമ്പോൾ ഓർക്കുക, ഹെയാക്, അത് പരിഹസിച്ച് ഹ ഹാ എന്ന് പറയുന്ന രീതിയാണ്. അത് സുന്ദരമാണത്. ഹ ഹ എന്ന് എന്നെ പരിഹസിച്ച് പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ, അവര് ലജ്ജിച്ചു പോകട്ടെ. ഇതാണ് പ്രിയപ്പെട്ടവരെ, എഴുപതാം സങ്കീർത്തനത്തില് ഇതിന്റെ ലാഞ്ചനയൊക്കെ വളരെ കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഏതായാലും സങ്കീർത്തകന്റെ അനർത്ഥങ്ങളെക്കുറിച്ചുള്ള വിവരണം രണ്ട് ഭാഗങ്ങൾ അവസാനിച്ചു. വ്യക്തിഗതമായിട്ട് തനിക്ക് താൻ തന്നെ ചെയ്തു വെച്ച അനർത്ഥങ്ങൾ, രണ്ട് ശത്രുക്കൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അനർത്ഥങ്ങൾ. ഇവ രണ്ടും പ്രാർത്ഥനയുടെ അകമ്പടിയോടെയാണ് അദ്ദേഹം വിവരിച്ചത് എന്ന് മറക്കരുത്. എന്നാൽ ഏറ്റവും ഒടുവിലത്തെ ഭാഗം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ പ്രഘോഷണവും ഈ പ്രാർത്ഥനയുടെ വളരെ ഇന്റൻസ് ആയിട്ടുള്ള ഒരു രൂപവുമാണ്. ശരി. അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ കർത്താവ് വലിയവനാണെന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. അവിടെ ആ പ്രഘോഷണത്തിന്റെ താല്പര്യം പ്രകടമാണ്. നേരത്തെ സങ്കീർത്തകൻ കൃതജ്ഞതാഗീതത്തിന്റെ ആ പാർട്ടിൽ പറഞ്ഞു, താൻ അധരം അടക്കി നിർത്തിയിട്ടില്ല. കർത്താവ് ചെയ്ത നീതിയുടെ പ്രവൃത്തികളെ, രക്ഷാകരമായ ഇടപെടലുകളെ താൻ എല്ലാവരും അറിയിച്ചു. മഹാസഭയെ, വിശ്വാസി സമൂഹത്തെ അറിയിച്ചു അദ്ദേഹം.
അദ്ദേഹം അതേ സ്പിരിറ്റോടുകൂടി ഇവിടെ പറയുകയാണ്, അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അങ്ങയുടെ യശുവ, തശുവ, അങ്ങയുടെ രക്ഷ, അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ കർത്താവ് വലിയവനാണെന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. കർത്താവിന്റെ നാമം പ്രകീർത്തിക്കപ്പെടണം, അതാണ് സങ്കീർത്തകന്റെ താൽപര്യം. ഇനി പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയോടുകൂടി സങ്കീർത്തനം അവസാനിക്കുന്നു. പ്രത്യേകിച്ച് വിലാപത്തിന്റെ ഗീതത്തിന്റെ അതിസുന്ദരമായൊരു തുടർച്ച നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. അങ്ങെന്റെ സഹായകനും വിമോചകനുമാണ്, എന്റെ ദൈവമേ വൈകരുതേ. ഇവിടെ സങ്കീർത്തകൻ വളരെ വ്യക്തമായിട്ടൊരു താരതമ്യം ചെയ്യുന്നുണ്ട്. ശത്രുക്കളും ദൈവഭക്തരും തമ്മിലുള്ള ഒരു താരതമ്യമാണ്. നേരത്തെ പറഞ്ഞു, ശത്രുക്കള് നശിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്, അവര് സങ്കീർത്തകനെതിരാണ്. എന്നാൽ ദൈവഭക്തരുടെ പ്രത്യേകത എന്താണ്? ദൈവത്തെ സ്തുതിക്കലാണ്, ദൈവത്തെ സ്തുതിക്കലാണ്, ദൈവത്തെ അന്വേഷിക്കലാണ്. സങ്കീർത്തകൻ താനും അതിൽപ്പെട്ടയാളാണ് എന്ന് പറയുകയാണ്. പ്രത്യേകിച്ച് പ്രിയപ്പെട്ടവരെ, ദരിദ്രനും പാവപ്പെട്ടവനുമാണ് താൻ എന്ന സങ്കീർത്തകന്റെ ആ സ്വയം ഏറ്റുപറച്ചില്, അനവീം, കർത്താവിന്റെ പാവപ്പെട്ടവരുടെ ഗണത്തിലേക്ക് സ്വയം അദ്ദേഹം കയറി നിൽക്കുകയാണ് ആ വാക്യത്തിലൂടെ. അങ്ങനെയുള്ളവർക്കാണ് കർത്താവിന്റെ ഇടപെടൽ ലഭിക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാം, കർത്താവിന്റെ ദരിദ്രരെ കർത്താവ് സംരക്ഷിക്കുന്നു. കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്, അങ്ങെന്റെ സഹായകനും വിമോചകനുമാണ്, എന്റെ ദൈവമേ വൈകരുതേ. പ്രിയപ്പെട്ടവരെ, നാൽപ്പതാം സങ്കീർത്തനത്തിന്റെ ഉള്ളടക്കം നമ്മൾ കണ്ടുകഴിഞ്ഞു. നാൽപ്പതാം സങ്കീർത്തനവും ക്രിസ്തുവും തമ്മിൽ നമുക്ക് എങ്ങനെ ബന്ധിപ്പിക്കാനാവും? ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വളരെ ഹൃദ്യമായ വാക്യങ്ങളായിരുന്നു. ആറ് മുതൽ എട്ട് വരെയുള്ള ആ വാക്യങ്ങൾ, ഇതാ ഞാൻ വരുന്നു എന്ന് പറഞ്ഞത്, സ്വയബലിയായി എന്നെ തന്നെ ഞാൻ സമർപ്പിക്കുന്നു എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ കാര്യത്തിൽ അത് തന്നെയായിരുന്നില്ലേ? മുപ്പത്തിമൂന്ന് വർഷത്തെ യേശുവിന്റെ ജീവിതം മുഴുവൻ വിളിച്ചു പറഞ്ഞത് ഹിന്നെ ബാത്തി, ഹിന്നെ ബാത്തി, ഹിന്നെ ബാത്തി എന്ന് തന്നെയാണ്. ഇതാ ഞാൻ വരുന്നു, പിതാവിന്റെ ഹിതം നിറവേറ്റാൻ ഞാനിതാ വരുന്നു. അതാണ് ആ ജീവിതം മുഴുവൻ പ്രഘോഷിച്ചത്. പ്രിയപ്പെട്ടവര്, ഹെബ്രായര് പത്താം അധ്യായം അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളില് നമുക്ക് യേശുവിന്റെ ഈ മനോഭാവം ഗ്രന്ഥകർത്താവ് കുറിച്ചു വച്ചിട്ടുണ്ട്. പത്താം അധ്യായത്തില് ഈ ഒരു സങ്കീർത്തന ഭാഗം അങ്ങനെ തന്നെ യേശുവിലേക്ക് സങ്കീർത്തകൻ ആരോപിച്ചിരിക്കുകയാണ്. അതിനാൽ അവൻ ലോകത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഇങ്ങനെ അരുൾ ചെയ്തു, ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിച്ചില്ല, എന്നാൽ അവിടുന്ന് എനിക്കൊരു ശരീരം സജ്ജമാക്കിയിരിക്കുന്നു. ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിച്ചില്ല, എന്നാൽ അവിടുന്ന് എനിക്കൊരു ശരീരം സജ്ജമാക്കിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ ഓർക്കണം, ഹീബ്രു ടെക്സ്റ്റില് ഇതതുപോലെ തന്നെ കാണാനാവില്ല. ഗ്രീക്ക് ടെക്സ്റ്റില് സാധ്യതയുണ്ട്. ശരീരം സജ്ജമാക്കിയിരിക്കുന്നു. യേശുക്രിസ്തു സ്വയം ബലിയായി സമർപ്പിച്ചത് സ്വന്തം ശരീരത്തെയാണ്. ദൈവത്തിന്റെ ഹിതത്തിന് സ്വന്തം ശരീരത്തെ വിട്ടുകൊടുക്കുകയായിരുന്നു ക്രിസ്തു. അത് അത് ബലിയാണ്. അതാണ് ഏകബലി, അതാണ് സത്യബലി, അതാണ് സമ്പൂർണ്ണ ബലി, അതാണ് ദൈവത്തിന് ആവശ്യമുള്ള ബലി. ലോകരക്ഷയ്ക്കായി സ്വന്തം ശരീരത്തെ പൂർണ്ണമായും വിട്ടുകൊടുത്ത പുത്രൻ. ആ സൂചനയാണ് നമുക്ക് ഹെബ്രായരുടെ ലേഖനത്തില് നാൽപ്പതാം സങ്കീർത്തനം ഉദ്ധരിച്ചുകൊണ്ട് ഗ്രന്ഥകർത്താവ് പറയുന്നത്. ദഹനബലികളിലും പാപപരിഹാര ബലികളിലും അവിടുന്ന് സംപ്രീതനായില്ല. അപ്പോൾ പുസ്തകത്തിന്റെ ആരംഭത്തിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് പോലെ ഞാൻ പറഞ്ഞു, ദൈവമേ, അവിടുത്തെ ഇഷ്ടം നിറവേറ്റാൻ ഇതാ ഞാൻ വന്നിരിക്കുന്നു. നിയമപ്രകാരം അർപ്പിക്കപ്പെട്ടിരുന്ന ബലികളും കാഴ്ചകളും ദഹനബലികളും പാപപരിഹാര ബലികളും അവിടുന്ന് ആഗ്രഹിക്കുകയോ ഇഷ്ടപ്പെടുകയോ ചെയ്തില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ കൂട്ടിച്ചേർത്തു, അവിടുത്തെ ഹിതം നിറവേറ്റാൻ ഇതാ ഞാൻ വന്നിരിക്കുന്നു. രണ്ടാമത്തേത് സ്ഥാപിക്കാനായി ഒന്നാമത്തേത് അവൻ നീക്കിക്കളയുന്നു. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവാണ് ഈ സങ്കീർത്തനത്തിന്റെ കാമ്പും കഴമ്പും എന്ന് പറഞ്ഞാൽ അത് സത്യമാണ്. എന്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെന്റെ സന്തോഷം. ഇത് ക്രിസ്തുവിന്റെ വാക്കുകളാണെന്ന് നാം പ്രസ്താവിച്ചാൽ അതിൽ ലേശവും കുറവുണ്ടാവുകയില്ല, യാതൊരു പ്രശ്നവും അതില്ല. ക്രിസ്തുവിന്റെ വാക്കുകളാണെന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് അങ്ങയുടെ ഹിതം അതാണ് എന്നിൽ നിറവേറട്ടെ എന്ന് ഗെത്സെമനിൽ വച്ച് യേശു പറഞ്ഞത്. ശരി, നമുക്ക് ഇനി ഈ സങ്കീർത്തനം നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുക? പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു ചിത്രം നാൽപ്പതാം സങ്കീർത്തനം രണ്ടാം വാക്യത്തില് നമ്മൾ കണ്ടു, ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി എന്ന്. പാപത്തിന്റെ ഭീകരമായ ഗർത്തത്തിലാണ്ടുപോയ, കുഴഞ്ഞ ചേറ്റിലാണ്ടുപോയ മനുഷ്യകുലത്തെ തന്റെ രക്ഷാപ്രവർത്തനത്തിലൂടെ പിടിച്ചുയർത്തിയ യേശുക്രിസ്തുവിനെ, ആ മുറിവേറ്റ കരങ്ങളെ നമുക്കൊന്ന് ധ്യാനിക്കുന്നത് വളരെ നന്നായിരിക്കും ഈ നാൽപ്പതാം സങ്കീർത്തനം പഠിക്കുന്ന ഈ സമയത്ത്. റോമാക്കാർക്കുള്ള ലേഖനത്തില് പന്ത്രണ്ടാം അധ്യായത്തില് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, പന്ത്രണ്ടാം വാക്യത്തില്, നിങ്ങളുടെ ശരീരങ്ങൾ വിശുദ്ധവും ദൈവത്തിനു പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതാ ഞാൻ വരുന്നു എന്ന് പറയുവിൻ എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. ഹിന്നേ ബാത്തി, ഇതാ ഞാൻ വരുന്നു. ഒരു വൈദികൻ വൈദിക പട്ടം സ്വീകരിക്കുന്ന സമയത്ത് പറയുന്നത് ഇതാ ഞാൻ എന്നാണ്. ഹിന്നേ ബാത്തി. ഒരു സന്യാസി അഥവാ സന്യാസിനി അൾത്താരയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് ആ വ്രതമെടുക്കുന്നതിന് തൊട്ടു മുൻപ് പറയുന്നത് ഇതാ ഞാൻ എന്നാണ്. ഹിന്നേ ബാത്തി. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന രണ്ടു പേര് അൾത്താരയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് ആ സ്ത്രീയും പുരുഷനും പറയുന്നതും ഇതുതന്നെ, ഹിന്നേ ബാത്തി, ഇതാ ഞാൻ വരുന്നു. കൃതജ്ഞതയിൽ നിന്ന് വിലാപത്തിലേക്ക് നീളുന്ന ഈ സങ്കീർത്തനം ജീവിത യാഥാർത്ഥ്യത്തെ തന്നെ വെളിവാക്കുന്ന ഒന്നാണ്. കൃതജ്ഞതയിൽ നിന്ന് വിലാപത്തിലേക്കുള്ള ഈ നീക്കം, ദൈവാനുഗ്രഹങ്ങൾ ഏറെ ലഭിച്ച ജീവിതമാണ് നമ്മുടേത്. ദൈവത്തിന്റെ മഹാത്ഭുതങ്ങൾ ഏറെ കണ്ട ജീവിതമാണ് നമ്മുടേത്. പക്ഷേ പ്രിയപ്പെട്ടവരെ, അതൊന്നും വിലാപം അവസാനിച്ചു എന്നതിന് തെളിവല്ല. ജീവിതത്തിൽ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ശരിയാണ്, അതും ഒരു കൃതജ്ഞതയ്ക്കുള്ള അവസരമായി മാറും എന്നുള്ളതാണ്. അപ്പോൾ കൃതജ്ഞതാ ഗീതത്തിനു ശേഷം വിലാപഗീതം വരുന്ന തികച്ചും സ്ട്രെയിഞ്ചായിട്ടുള്ള ഈ ഒരു സങ്കീർത്തനത്തിന്റെ ഘടനയിൽ പോലും നമ്മുടെ ജീവിതത്തിനുള്ള സന്ദേശമുണ്ട് എന്ന് തിരിച്ചറിയുക. ഇനി ഇതാ ഞാൻ എന്ന് പറയുന്ന ആ സമ്പൂർണ്ണ സമർപ്പണത്തിന്റെ മനോഭാവം, അതാണ് നമുക്ക് കരണീയമായിട്ടുള്ളത്. ഇതാ ഞാൻ, ഹിന്നേ ബാത്തി. ഏത് ചെളിയിൽ നിന്നും ഏത് ഭീകരഗർത്തത്തിൽ നിന്നും എന്നെ പിടിച്ചുയർത്താൻ മാത്രം കരുത്തുറ്റ കരങ്ങളാണ് കർത്താവിൻ്റേത്. പ്രത്യേകിച്ച് പ്രിയപ്പെട്ടവരെ, പത്രോസിന്റെ വിശുദ്ധ പത്രോസിന്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ അനുസ്മരിക്കുവിൻ.
ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. ആ അനുഭവം പത്രോസ് ഒരിക്കലും മറന്നിട്ടില്ല. ഈ ലേഖനത്തിൽ കുറിക്കുമ്പോൾ പോലും അത് പത്രോസിന്റെ മനസ്സിലുണ്ട്. അന്ന് ആ തടാകത്തിലേക്ക് മുങ്ങി മുങ്ങി മുങ്ങിപ്പോയ ആ നിമിഷങ്ങൾ. പക്ഷേ കർത്താവ് കരം നീട്ടി തന്നെ പൊക്കിയെടുത്തു. അത് തന്റെ വിശ്വാസി സമൂഹവുമായി ലേഖനത്തിലൂടെ അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. എത്ര സുന്ദരമാണ് നാൽപ്പതാം സങ്കീർത്തനം. എന്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെന്റെ സന്തോഷം. ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല, എന്നാൽ അവിടുന്നെന്റെ കാതുകൾ തുറന്നു തന്നു. ദഹനബലിയും പാപപരിഹാരബലിയും അവിടുന്ന് ആവശ്യപ്പെട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു. പാടാം. എന്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെന്റെ സന്തോഷം. ഒരിക്കൽ കൂടി, എന്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെന്റെ സന്തോഷം. പുസ്തക ചുരുളിൽ എന്നെ പറ്റി എഴുതിയിട്ടുണ്ട്. എന്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെന്റെ സന്തോഷം. അങ്ങയുടെ നിയമം എന്റെ ഉദരത്തിലുണ്ട്, എന്റെ ഉദരത്തിൽ അങ്ങയുടെ നിയമമുണ്ട്. എന്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെന്റെ സന്തോഷം. എന്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണെന്റെ സന്തോഷം. നാൽപ്പതാം സങ്കീർത്തനം ആത്മസമർപ്പണത്തിന്റെ സങ്കീർത്തനം, കൃതജ്ഞതാഗീതത്തിന്റെ സങ്കീർത്തനം, ദൈവത്തിന്റെ ഇടപെടലുകളെ അനുസ്മരിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്ന സങ്കീർത്തനം. പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെ താല്പര്യത്തോടെ പ്രാർത്ഥനാപൂർവം പഠിച്ചു കഴിഞ്ഞു. ഈ സങ്കീർത്തനം ഇന്ന് ഒരിക്കലെങ്കിലും ഇന്ന് നിങ്ങൾ വായിക്കണമെന്ന് ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകമാം വിധത്തിൽ ആറു മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ഒന്ന്, നമ്മുടെ ജീവിതത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിന്റെ ഹിതം നിറവേറ്റാനുള്ള വലിയ ആഗ്രഹം പ്രകടമാക്കിക്കൊണ്ട് നമുക്ക് അത് ഇന്ന് വായിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.